2024 സാമ്പത്തിക വർഷത്തിൽ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ 8.2 ശതമാനത്തിന്റെ ശ്രദ്ധേയമായ വളർച്ചയാണുണ്ടായത്. വ്യവസായ മേഖലയിലുണ്ടായ 9.5 ശതമാനത്തിന്റെ വളർച്ചയിലായിരുന്നു ഈ മുന്നേറ്റം. ഉത്പാദന നിർമ്മാണ മേഖലകളിലും ഏതാണ്ട് രണ്ടക്കത്തിന്റെ വളർച്ചയുണ്ടായി. സർവേ പ്രകാരം കോവിഡ് മഹാമാരി കാലത്തും ഉത്പാദന മേഖലയിൽ 5.2 ശതമാനത്തിന്റെ ശരാശരി വാർഷിക വളർച്ച ഉണ്ടായിട്ടുണ്ട്. രാസവസ്തുക്കൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഗതാഗത ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങിയവയാണ് ഉത്പാദന മേഖലയിലെ വളർച്ചയിലേക്ക് കൂടുതൽ സംഭാവന നൽകിയത്. 2014 മുതൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക് നിർമ്മാണ മേഖല വൻ വളർച്ച രേഖപ്പെടുത്തി. 2022 സാമ്പത്തിക വർഷം ഈ മേഖല ലോകവിപണിയുടെ ഏകദേശം 3.7% കൈയടക്കി. 2023 സാമ്പത്തിക വർഷം ഇലക്ട്രോണിക് വസ്തുക്കളുടെ ആഭ്യന്തര ഉത്പാദനം വൻതോതിൽ വർദ്ധിച്ച് 8.2 ലക്ഷം കോടി രൂപ വരെ എത്തുകയും കയറ്റുമതിയിൽ 1.9 ലക്ഷം കോടി രൂപയിലെത്തുകയും ചെയ്തു. ഫിനിഷ്ഡ് സ്റ്റീലിന്റെ ഉത്പാദനത്തിലും ഉപഭോഗത്തിലും റെക്കോർഡ് സൃഷ്ടിച്ചതോടൊപ്പം ഇത് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായും ഭാരതം മാറിയെന്ന് സർവേ കാണിക്കുന്നു. ഇത് മാത്രമല്ല, ഭാരതത്തിന്റെ വിനോദസഞ്ചാര വ്യോമയാന മേഖലയിലും കഴിഞ്ഞ വർഷം വലിയ മുന്നേറ്റമുണ്ടായി.